അല്ല നിഷാദെ, ഗൾഫിൽ നിന്ന് വന്നിട്ടേ അന്റെ പഴയ പഞ്ചഗുസ്തി പരിപാടിയൊക്കെ എപ്പോഴും ഉണ്ടോ?
അതിനിപ്പോ എന്നോടൊക്കെ പഞ്ചഗുസ്തി പഠിക്കാൻ പറ്റിയ ആരാടപ്പ നമ്മളെ നാട്ടിലുള്ളത്?
പഞ്ചഗുസ്തി ഏതാ ഇല്യാസ്?
ഇല്യാസ്, എനക്ക് താല്പര്യം ഉണ്ടോ?
എന്റെ കൈ കൊണ്ട് സുഖല്ല, അല്ലെ പണ കാണിച്ചാ അതിന് പറ്റിയ ഒരാളിപ്പോളേ. അമീറേ ഒന്ന് വന്ന.
എന്താ ഇല്യാസേ?
എന്റെ കൈ കൊണ്ട് വയ്യ, ഇജ്ജ് മറ്റേ ഒന്നോട് പുടിച്ച.
ഒരുപാട് ആൾക്കാരെ തോൽപ്പിച്ച ആളാട്ടാ. അമ്മളെ മുത്തിനെ തോൽപ്പിക്കുക, ഇവനോട് തോൽപ്പിച്ചാണ്ടല്ലോ. ഇന്റെ ഈ മൊബൈല് ഇതെടുത്തോ,
കുടിക്കടാ അമീറേ.
ഇവനോണ്ടോ?
ഫോണെടുത്തുട്ടോ, നാളെ പോട്ടെ.
ഇജ്ജ് എവിടുത്തെ ഗുസ്തിക്കാരനാ? അനക്ക് സമാധാനായില്ലേ? എന്റെ മൊബൈൽ പോയില്ലേ?
അതിന് ഇജ്ജ് മൊബൈൽ വെക്കുന്ന എനിക്ക് അറിയണ്ട ബിജ. അതിന് ഇജ്ജ് എന്തിനാ പേടിച്ചണ്? നമ്മളെ പ്ലാമന്തോളം നല്ലൊരു കട വരില്ല. എനക്ക് മൊബൈൽ ഞാൻ വാങ്ങിത്തരൂല അവിടെ.
ഉറപ്പാ?
ഇപ്പൊ എന്താ നമുക്ക് പോവാ.
മലപ്പുറം ജില്ലയിലെ ഓപ്പോ റിയൽമി ഓതറൈസ്ഡ് ഹോൾസെയിൽ ഡീലറായ സ്റ്റെപ്ഷിപ്പിന്റെ ആദ്യത്തെ റീറ്റെയിൽ മൊബൈൽ ഷോപ്പ് ഈ വരുന്ന ആഗസ്റ്റ് 27-ാം തീയതി രാവിലെ 10:30 പുലാമന്തോളിലെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്.
അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി കിഴക്കേതിൽ കോംപ്ലക്സിലാണ് ഈ കട വരുന്നത്. നമ്മുടെ മൽക്ക ടെക്സ്റ്റൈൽസിന്റെ നേരെ അടുത്താണ് ഈ കട തുറക്കുന്നത്.
പക്ഷേ അതെ, വേറൊരു കാര്യം കൂടിയുണ്ട്. അവർക്ക് ചിപ്പ് ലെവൽ സർവീസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് ഒന്നില്ലെങ്കിൽ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ പട്ടാമ്പി. ഇപ്പൊ നമ്മളെ പ്ലാന്തോളും കൂടിയാണ് വരാൻ പോണത്.
വിഷണത്തോടനുബന്ധിച്ചിട്ട് അടിപൊളി ഓഫറാണ്.
അതാ
പിന്നെ ഒരു ഗീവ് അവേയും കൂടി ഉണ്ട്. അതാ പറഞ്ഞു കൊടുത്ത.
ഈ ഗീവേ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. സ്റ്റെപ്ഷിപ്പ് ടെക് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജും ഞങ്ങളുടെ കുന്നുമ്മൽ ടീംസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. ഈ വീഡിയോ 3 പേർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
15K followers ആയാല് ഐഫോൺ 13-ഉം 5K followers ആയാല് 15,000 രൂപ വില വരുന്ന ഒരു ടിവിയുമാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ 27-ാം തീയതി ലാംതോൾക്കാണ് പോന്നോളിയും ചങ്കുകളെ.
തേനല്ലേ തേനല്ലേ അതർപു.